നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഭരണഘടനയാണ്. അപ്പോൾ ഭരണഘടനയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ മൗലിക കർത്തവ്യങ്ങളെ കുറിച്ചിട്ടും കൂടി നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് അല്ലേ ഭാഗം മൂന്ന് വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാഗം ഒന്ന് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? ഭരണഘടനയുടെ ഭാഗം ഒന്ന് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ? യൂണിയനും അതിന്റെ ഭൂപ്രദേശങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ? അതുപോലെ തന്നെ ഭാഗം രണ്ട്, ഭാഗം രണ്ട് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? പൗരത്വത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ? ചോദിക്കാറുണ്ട്, ഭരണഘടനയിലെ ഭാഗം രണ്ട് എന്തിനെ കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ എന്തിനെ കുറിച്ചിട്ടാണ്? പൗരത്വത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭാഗം മൂന്ന്, ഭാഗം മൂന്ന് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? മൗലിക അവകാശങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? അപ്പൊ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഴയ കാര്യങ്ങളെ റിവൈസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ആർട്ടിക്കിൾ ഒന്ന് മുതൽ നാല് വരെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് അല്ലേ? യൂണിയനും ഭൂപ്രദേശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഒന്ന് മുതൽ നാല് വരെയാണ്. അതുപോലെ തന്നെ പൗരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെ, ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയാണ് പൗരത്വത്തെ കുറിച്ച് പറയുന്നത്. പിന്നെ വരുന്ന പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലിക അവകാശങ്ങളെ കുറിച്ചിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ഭാഗം നാലായിട്ടുള്ള മാർഗനിർദ്ദേശക തത്വങ്ങൾ എത്ര മുതൽ എത്ര വരെയാണ്? ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ്. പഠിച്ചു വെച്ചേക്കണം, ആർട്ടിക്കിൾ മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റിയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാല്? എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെ? ഇവിടെ ഒരു വാക്ക് തന്നെയുണ്ട്, നിർദ്ദേശം അല്ലെ? അത് തന്നെയാണ് പ്രാധാന്യം. അതായത് ജനക്ഷേമമൊക്കെ അല്ലെ, ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് പദ്ധതികൾ ആവിഷ്കരിക്കുക, നടപ്പിലാക്കുക അല്ലെ, അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റിനെ നിർദ്ദേശിക്കുകയാണ് എന്താ ഭരണഘടന ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശം നൽകുന്നതാണ് എന്ത് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ചില പ്രത്യേക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സർക്കാരിന് സഹായിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൂടിയാണ് എന്ത് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തു വെച്ചേക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെ? ഇന്ത്യയിലുള്ള ജനങ്ങളുടെ അല്ലെ, ജനങ്ങളുടെ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അല്ലെ, ആ ജന ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരമൊക്കെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് കൈക്കൊള്ളേണ്ട പ്രധാന പദ്ധതികളും അത് നടപ്പിലാക്കുകയൊക്കെ ചെയ്യുകയാണ് ഈ ഒരു മാർഗനിർദ്ദേശക തത്വങ്ങളിലൂടെ. ഓർത്തു വെച്ചേക്കണം, ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്, ലോകത്ത് ആദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം എന്ന് ചോദിച്ചാൽ അത് ഏത് രാജ്യമാണ്? അത് സ്പെയിൻ ആണ്. പഠിച്ചു വെച്ചേക്ക, ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ലോകത്ത് ആദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്?
അത് സ്പെയിനാണ്. എന്നാൽ ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ് മാർഗനിർദ്ദേശക തത്വം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് അല്ലെ? നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് ഈ ഒരു മാർഗനിർദ്ദേശക തത്വം എന്നൊരു ആശയം കടം കൊണ്ടിട്ടുള്ളത്? അത് അയർലൻഡിൽ നിന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഓൾറെഡി നമ്മൾ കടമെടുത്ത ആശയങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പഠിച്ചതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡയറക്റ്റീവ് പോളിസീസ് ആണ് അല്ലേ? ഡയറക്റ്റ് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഡയറക്റ്റീവ് പോളിസീസ് ആണ്. ഇവിടെ ഡയറക്റ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ I R ഉണ്ട് അല്ലേ? ഡയറക്റ്റീവിന്റെ സ്പെല്ലിംഗ് നോക്കിക്കഴിഞ്ഞാൽ I R, അവിടെ നിന്ന് തന്നെ എന്ത് കിട്ടും? അയർലൻഡ് എന്നൊരു വാക്ക് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ ഡയറക്റ്റീവ് പോളിസി എവിടെ നിന്നാണ് ആശയം, ആ ഒരു ആശയം കടം കൊണ്ടത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. എന്നാൽ ചോദ്യം വേറെ രീതിയിലാണെന്ന് കരുതുക. ലോകത്ത് ആദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ചോദിച്ചാൽ അത് സ്പെയിനാണ്. രണ്ടും കൂടി മാറിപ്പോകരുത്, രണ്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാനുള്ളത് ഈ ഒരു നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിക്കാറുണ്ട് അല്ലെ? ഏത് കമ്മിറ്റിയാണ്? തേജ് ബഹദൂർ സപ്രു കമ്മിറ്റിയാണ്. ഓർത്തു വെച്ചേക്കണം. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? തേജ് ബഹദൂർ സപ്രു കമ്മിറ്റിയാണ്. പഠിച്ചു വെച്ചേക്കണം, ഏതാണ്? തേജ് ബഹദൂർ സപ്രു കമ്മിറ്റി. ഇനി അടുത്തതും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്നറിയപ്പെടുന്നത് എന്തിനെ കുറിച്ചിട്ടാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്തിനെ കുറിച്ചിട്ടാണെന്ന് ചോദിക്കാറുണ്ട്. അതേതാണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. അപ്പൊ മാർഗനിർദ്ദേശക തത്വങ്ങളെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? Instrument of instructions. ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്നറിയപ്പെടുന്നത് എന്താണ്? എന്താണ്? ഡയറക്റ്റീവ് പോളിസീസ് അഥവാ മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഓർത്തു വെച്ചേക്കണം. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്? എന്താണ് മാർഗനിർദ്ദേശം എന്ന് പറഞ്ഞാല് ഭരണഘടനയിലെ ഭാഗം ഭാഗം നാലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് എന്ത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെ കുറിച്ചിട്ട് പറയുന്നത്. അതുപോലെ എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങളിലെ, അതായത് ഇന്ത്യയിലെ ജനങ്ങളുടെ ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരമൊക്കെ ഉയർത്തുന്നതിന് വേണ്ട പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റിന് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ഭരണഘടന കൃത്യമായിട്ട് ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതാണ് മാർഗനിർദ്ദേശക തത്വങ്ങളല്ലേ? അവർക്ക് ആ ഒരു മാർഗം കാണിച്ചു കൊടുക്കുക, ആ ജനങ്ങളിലെ നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഇവിടെ കാണിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനൊക്കെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് പഠിക്കാം. അതുപോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ലോകത്ത് ആദ്യമായിട്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ചോദിച്ചാൽ അത് സ്പെയിനാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന ഏത് രാജ്യത്തിൽ നിന്നാണ് മാർഗനിർദ്ദേശക തത്വം അല്ലെങ്കിൽ ഡയറക്റ്റീവ് പോളിസി കടം കൊണ്ടത് എന്ന് ചോദിച്ചാൽ അതെവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയും ചോദിക്കാറുണ്ട്. ആ കമ്മിറ്റിയാണ് തേജ് ബഹദൂർ സപ്രു കമ്മിറ്റി. ഓക്കെ, അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്നറിയപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു വെച്ചേക്കുക. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു പോയിന്റ് ആണ് ക്ഷേമരാഷ്ട്രം അല്ലെ. നമ്മുടെ ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രം പറയുന്നത് തന്നെ ഈ മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റിയിട്ടാണ്. അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രമാണ് ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്ഷേമരാഷ്ട്രം എന്ന ആശയം ആരുടേതാണെന്ന് ചോദിച്ചാൽ അത് ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ് അല്ലേ. നമുക്കറിയാം ഗാന്ധിജി എപ്പോഴും ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കിയിട്ട് നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രമാണ് ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഈ ക്ഷേമരാഷ്ട്രവും ഭരണഘടനയിലെ മാർഗനിർദ്ദേശവും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. അത് മനസ്സിലാക്കി വെച്ചേക്കുക. ക്ഷേമരാഷ്ട്രങ്ങൾ ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്നിവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ക്ഷേമരാഷ്ട്രം ഉറ ഉറപ്പുവരുത്തുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയാണ് എന്ത് മാർഗനിർദ്ദേശക തത്വങ്ങളിലും പറയുന്നത് അല്ലെ. എന്താണ്? പൊതുവിഭവങ്ങളുടെ വിതരണത്തിലാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിലാണെങ്കിലും പൊതുജന ആരോഗ്യത്തിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഒരു ക്ഷേമരാഷ്ട്രം എന്ന രീതിയിൽ അതൊക്കെ ഉറപ്പ് വരുത്തുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്രവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ നമ്മുടെ മാർഗനിർദ്ദേശവുമായി ബന്ധപ്പെട്ടിട്ട് ഇതെങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധിജിയുടെ ആശയങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കലാണ്. ഇതൊക്കെ എന്തിൽ പറയുന്നുണ്ട്? നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഗാന്ധിജിയുടെ ഒരു ആശയം എന്ന് പറയുന്നത് എന്താണ്? ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, അതുപോലെ തന്നെ കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ ഗാന്ധിജിയുടെ ആശയങ്ങളാണ്. അതുപോലെ തന്നെ ലഹരി വസ്തുക്കളുടെ നിരോധനം അല്ലെ. ഇതൊക്കെ എന്താണ്? ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആശയങ്ങളാണ്, ഗാന്ധിജിയുടെ ആശയങ്ങളാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഭരണഘടനയിലെ മാർഗനിർദ്ദേശങ്ങളിലും പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ക്ഷേമരാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഗാന്ധിജിയുടെ പ്രധാന ആശയങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഒന്ന് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കലാണ്, അതുപോലെ തന്നെ കുടിൽ വ്യവസായം അല്ലെ, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കുക, ലഹരി വസ്തുക്കളുടെ നിരോധനം, ഇതൊക്കെ എന്താണ്? ഗാന്ധിജിയുടെ ആശയങ്ങളാണ്. അപ്പൊ ഇതും കൂടി എന്ത് ചെയ്യുക? ഓർത്ത് വെച്ചേക്കുക. ഇനി നമ്മൾ ഓർത്തിരിക്കേണ്ടത് മാർഗനിർദ്ദേശ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് തന്നെ പറയുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? ജനക്ഷേമമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ചോദിച്ച ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചേക്കണം. എന്താണ്? ജനക്ഷേമം അല്ലെ. ജനക്ഷേമം മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരം ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ മാർഗ മാർഗനിർദ്ദേശക തത്വങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ഓർത്തു വെച്ചേക്കണം. അതുപോലെ തന്നെ നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതും ഒരു പ്രാവശ്യം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദി ചോദിച്ച പോയിന്റ് ആണ്. എന്താണ്?
നിർദ്ദേശക തത്വങ്ങൾ അല്ലെ, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പൗരന് എന്ത് ചെയ്യാൻ പറ്റില്ല? കോടതിയെ സമീപിക്കാൻ കഴിയില്ല. നമ്മൾ മൗലിക അവകാശം പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, മൗലിക അവകാശ ലംഘനം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാം അല്ലെ. ആ ലംഘനം നടന്നു എന്ന് കാണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാവുന്നതാണ്. അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോടതിയുടെ സഹായം തേടാവുന്നതാണ്. എന്നാൽ ഒരു നിർദ്ദേശക തത്വം അല്ലെ, നിർദ്ദേശക തത്വം നടപ്പിലാക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് അല്ലെ, അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു പൗരന് എന്ത് ചെയ്യാൻ പറ്റില്ല? കോടതിയെ സമീപിക്കാൻ കഴിയില്ല. അതായത് ഇപ്പൊ നിർദ്ദേശക തത്വം എന്തെങ്കിലും നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ പൗരനല്ലേ എന്തുകൊണ്ടാണ് അത് നടപ്പിലാക്കാൻ പറ്റാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാൻ കഴിയില്ല എന്നതും കൂടി ഇവിടെ ഓർത്ത് വെച്ചേക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നിർദ്ദേശക തത്വങ്ങൾ നോൺ ജസ്റ്റിഷ്യബിൾ എന്ന് പറയുന്നത്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നോൺ ജസ്റ്റിഷ്യബിൾ ആണ് അല്ലേ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ന്യായവാദത്തിന് അർഹമല്ല എന്ന് പറയും അല്ലെ. അതായത് നിർദ്ദേശക തത്വങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല? അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. എന്നാൽ മൗലിക അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? അത് ലംഘനം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കോടതിയെ സമീപിക്കാവുന്നതാണ് അല്ലെ. അതുകൊണ്ട് മൗലിക അവകാശം എന്ന് പറയുന്നത് ജസ്റ്റിഷ്യബിൾ ആണ്. രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. നിർദ്ദേശക തത്വങ്ങളും മൗലിക അവകാശങ്ങളും തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല? മാറിപ്പോകരുത്. കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, ഇനി അടുത്തത് നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനുള്ള ഒരു ചെക്ക് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ കെ ടി ഷായാണ്. അപ്പൊ ചോദിക്കാറുണ്ട്, ഒന്നെങ്കിൽ രണ്ട് രീതിയിൽ ചോദിക്കും. കെ ടി ഷാ എന്തിനെ കുറിച്ചിട്ടാണ് ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനുള്ള ഒരു ചെക്ക് എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ എന്തിനെ കുറിച്ചിട്ടാണ്? മാർഗനിർദ്ദേശക തത്വത്തെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ ചോദിക്കാറുണ്ട്, മാർഗനിർദ്ദേശക തത്വത്തെ പറ്റി ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനുള്ള ഒരു ചെക്ക് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാലും അതാരാണ്? കെ ടി ഷായാണ്. ഓർത്തു വെച്ചേക്കണം. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് പ്രധാന ആർട്ടിക്കിൾ ആണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞുല്ലേ, ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് മാർഗനിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, അതിലെല്ലാം നമുക്ക് പഠിക്കേണ്ടതായിട്ടില്ല. എന്നാൽ ചോദിക്കുന്ന കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട ആർട്ടിക്കിൾസ് ആണ്. കൃത്യമായിട്ട് അത് പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, അതിൽ ഒന്നാമത്തെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് മുപ്പത്തി ഒൻപത് എ ആണ് അല്ലെ. ഏതാണ്? മുപ്പത്തി ഒൻപത് എ. എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? തുല്യനീതി, അതുപോലെ തന്നെ സൗജന്യ നിയമസഹായം. അപ്പൊ ചോദിക്കാറുണ്ട്, തുല്യനീതി അതുപോലെ തന്നെ സൗജന്യ നിയമസഹായം ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ അതേതാണ്? ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എയിലാണ് അല്ലെ. അതുപോലെ തന്നെ തുല്യനീതിയും സൗജന്യ നിയമസഹായവും ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഏത് ഭാഗത്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മുപ്പത്തി ഒൻപത് ഡി ഉണ്ട്. അപ്പൊ മുപ്പത്തി ഒൻപത് എയും ഡിയും പഠിച്ചു വെച്ചേക്കണം, രണ്ടും ചോദിച്ചിട്ടുള്ളതാണ്. മുപ്പത്തി ഒൻപത് ഡി പറയുന്നത് തുല്യ ജോലിക്ക് തുല്യ വേതനം അല്ലെ. ഇവിടെ എന്ത് പാടില്ല?
ഒരു പാർഷ്യാലിറ്റി പാടില്ല. തുല്യ ജോലി ചെയ്തു കഴിഞ്ഞാൽ തുല്യ വേതനം കൊടുക്കുക അല്ലെ. ഒരു സ്ത്രീ പുരുഷൻ എന്ന രീതിയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വേതനത്തിൽ മാറ്റം വരുത്താൻ പാടില്ല. തുല്യ ജോലിക്ക് തുല്യ വേതനം തന്നെ കൊടുക്കണം. അത് ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്? മുപ്പത്തി ഒൻപത് ഡിയിലാണ്. പഠിച്ചു വെച്ചേക്കണം, മുപ്പത്തി ഒൻപത് ഡിയിലാണ്. എന്നാൽ മുപ്പത്തി ഒൻപത് എ പറയുന്നത് എന്താണ്? തുല്യനീതിയും സൗജന്യ നിയമസഹായം. ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്, ചോദിക്കാറുള്ളതാണ്. സൗജന്യ നിയമസഹായം കൊടുക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ ആണ്. ഇനി അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പതാണ്. ഇതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ആർട്ടിക്കിൾ നാൽപ്പതിലാണ് പഞ്ചായത്തുകളുടെ രൂപീകരണം അല്ലെ. നമ്മൾ ഗാന്ധിജിയുടെ ക്ഷേമ രാഷ്ട്രത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആശയമാണ് പഞ്ചായത്തുകളുടെയൊക്കെ രൂപീകരണം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ആർട്ടിക്കിൾ നാൽപ്പത് മാർഗനിർദ്ദേശക തത്വങ്ങളിലെ ആർട്ടിക്കിൾ നാൽപ്പത് പറയുന്നതും എന്താണ്? പഞ്ചായത്തുകളുടെ രൂപീകരണമാണ്. ഓക്കെ, പഠിച്ചു വെച്ചേക്കുക, ആർട്ടിക്കിൾ നാൽപ്പതിലാണ് പഞ്ചായത്തുകളുടെ രൂപീകരണത്തെ പറ്റി പറയുന്നത്. ഇനി അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തിനാലിലാണ്. നാൽപ്പത്തിനാല് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? ഏകീകൃത സിവിൽ നിയമത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? ഏകീകൃത സിവിൽ നിയമമാണ്. ഇതും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്താണ് സിവിൽ നിയമം എന്ന് പറഞ്ഞാലോ? സിവിൽ നിയമം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ പൗരൻ പൗരന്മാർക്കും ബാധകമായിട്ടുള്ള നിയമങ്ങളാണ് അല്ലേ. അതിനെയാണ് സിവിൽ നിയമം എന്ന് പറയാ. അതായത് ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും ബാധകമായിട്ടുള്ള സിവിൽ നിയമങ്ങളാണ് എന്ത്? സിവിൽ ഏകീകൃത സിവിൽ നിയമം എന്ന് പറയുന്നത്. ഇവിടെ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഏകീകൃത സിവിൽ സിവിൽ കോഡുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കാറുണ്ട്. അതേതാണ്? ഗോവയാണ്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താ ക്വസ്റ്റ്യന്? ഏകീകൃത സിവിൽ കോഡുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആ സംസ്ഥാനം ഗോവയാണ്. ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പഠിച്ചു വെച്ചേക്കണം. അപ്പോൾ ആർട്ടിക്കിൾ നാൽപ്പത്തിനാലിലാണ് ഏകൃ ഏകീകൃത സിവിൽ നിയമത്തെ പറ്റി പറയുന്നത്. ഇനി അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചാണ്. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? എന്തിനെ കുറിച്ചിട്ടാണ്? വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ആറ് വയസ്സിന്, ശ്രദ്ധിക്കണം, ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചാണ്. ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ പറയുന്നത് ആറ് വയസ്സിന് താഴെ. ഇവിടെ ശ്രദ്ധിക്കണം, കാരണം വയസ്സുകൾ തമ്മിൽ കുറെ അങ്ങോട്ട് ഇനി കുറച്ച് ആർട്ടിക്കിൾ പഠിക്കുന്ന സമയത്ത് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിലാണ് എന്തിനെ പറ്റി പറയുന്നത്? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് കേട്ടോ. ആറ് വയസ്സിന് മുകളിലല്ല, ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ആർട്ടിക്കിളാണ് ഇത്, ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത്. ഇനി ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? പൊതുജന ആരോഗ്യം മെച്ചപ്പെടുത്തുക അല്ലെ. പൊതുജന ആരോഗ്യം, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്.
ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ് എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു രീതിയിലും ചോ മറ്റൊരു രീതിയിലും ചോദിക്കാറുണ്ട് മദ്യനിരോധനമൊക്കെ, അല്ലെങ്കിൽ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ് അല്ലേ. അപ്പൊ പൊതുജനാരോഗ്യം കണക്കിലെടുത്തുകൊണ്ടാണ് മദ്യനിരോധനമൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഒന്നെങ്കിൽ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുക മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ്. അതുപോലെ തന്നെ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ചാലും അതേതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ്. ഇവിടെ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, രൂപീകരിച്ച അന്ന് മുതൽ തന്നെ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനം ചോദിക്കാറുണ്ട്. അത് ഗുജറാത്താണ്. ഓക്കെ, അപ്പൊ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് ഏത്? ഗുജറാത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഗോവ എന്ന് പറഞ്ഞത് എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. എന്നാൽ മദ്യനിരോധനം സമ്പൂർണ്ണമായിട്ടും മദ്യനിരോധനം നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടും പഠിച്ചു വെച്ചേക്കണം, ചോദിക്കുന്നതാണ്. ഇനി അടുത്തത് നാൽപ്പത്തിയേഴ് കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ടാണ്. ഗോവധ നിരോധനത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ അത് നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ടിലാണ് ഗോവധ അല്ലെ, ഗോവധ നിരോധനത്തെ പറ്റി പറയുന്നത്. ഓക്കെ, അപ്പൊ ഗോവധ നിരോധനത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ടാണ്. അപ്പൊ ഇതുവരെ പറഞ്ഞ ആർട്ടിക്കിൾ ഒന്നും കൂടി ജസ്റ്റ് നോക്കാം, ഒന്നും മാറിപ്പോകരുത്, ഒക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഒന്നാമത് നമ്മൾ പറഞ്ഞത് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ ആണ് അല്ലേ. മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിൽ മുപ്പത്തി ഒൻപത് എയിലാണ് തുല്യനീതിയും സൗജന്യ നിയമസഹായത്തെക്കുറിച്ച് പറയുന്നത്. മുപ്പത്തൊൻപത് ഡി ആണെങ്കിലോ അത് തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കുന്നതാണ് മുപ്പത്തി ഒൻപത് ഡി എന്ന് പറയുന്നത്. ഇനി നാൽപ്പതാണെങ്കിൽ പഞ്ചായത്താണ് അല്ലെ, പഞ്ചായത്തുകളുടെ രൂപീകരണത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നാൽപ്പത് എന്ന് പറയുന്നത്. എന്നാൽ ആർട്ടിക്കിൾ നാൽപ്പത്തി നാലിലാണ് ഏകീകൃത സിവിൽ നിയമത്തെ പറ്റി പറയുന്നത്. അപ്പോൾ ഏകീകൃത സിവിൽ നിയമത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിനാലാണ്. ഇനി ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുന്നത്. ഇനി നാൽപ്പത്തിയേഴും നാൽപ്പത്തെട്ടും അടുത്തടുത്തായിട്ട് പഠിക്കാം. നാൽപ്പത്തിയേഴാണെങ്കിൽ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുക അല്ലെ, അതിന്റെ ഭാഗമായിട്ട് മദ്യനിരോധനം, അതും ചോദിക്കാറുള്ളതാണ്. മദ്യനിരോധനത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് നാൽപ്പത്തിയേഴാണ്. നാൽപ്പത്തിയേഴ് കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ടാണെങ്കിൽ അത് ഗോവധ നിരോധനമാണ്. അപ്പൊ ആദ്യം മദ്യമാണ്, എന്നിട്ടാണ് ഗോവധം, ഓർത്ത് വെച്ചേക്കണം. മദ്യനിരോധനം കഴിഞ്ഞിട്ടാണ് ഗോവധം, നാൽപ്പത്തിയേഴ് കഴിഞ്ഞിട്ടാണ് നാൽപ്പത്തെട്ട്. അപ്പൊ അങ്ങനെ ജസ്റ്റ് കണക്ട് ചെയ്ത് വെച്ച് പഠിക്കുക.
ഇനി അടുത്തത് നാൽപ്പത്തെട്ട് എ ആണ്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്, ചോദിക്കുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ള ആർട്ടിക്കിളാണ് നാൽപ്പത്തി എട്ട് എ. അതിന്റെ കൂടെ തന്നെ വനവും വന്യജീവികളൊക്കെ സംരക്ഷിക്കുന്നതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ പരിസ്ഥിതി സംരക്ഷണം അതുപോലെ തന്നെ വനം വന്യജീവികളൊക്കെ സംരക്ഷിക്കുന്നത് ഈ ഒരു ആർട്ടിക്കിളിന്റെ കീഴിലാണ്. അപ്പൊ ഏതാണ് ആർട്ടിക്കിൾ? നാൽപ്പത്തിയെട്ട് എ ആണ്, ഓർത്തു വെച്ചേക്കുക. അപ്പൊ നാൽപ്പത്തെട്ട് എന്ന് പറയുമ്പോൾ ഗോവധാണ്, എന്നാൽ നാൽപ്പത്തിയെട്ട് എയിലാണ് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ പറയുന്നത്. ഇനി അടുത്തത് നാൽപ്പത്തി ഒൻപത് പറയുന്നത് ചരിത്ര സ്മാരകങ്ങളെ സംരക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പൊ ചരിത്ര സ്മാരകങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തി ഒൻപതിലാണ്. ഇനി അൻപത്, ആർട്ടിക്കിൾ അൻപതും വളരെ പ്രധാനപ്പെട്ടതാണ്. ആർട്ടിക്കിൾ അൻപത് പറയുന്നത് നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നീതിന്യായ വിഭാഗം ആ നീതിന്യായ വിഭാഗത്തെ എന്ത് ചെയ്യുന്നത്? നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് എന്ത് ചെയ്യാണ്? വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അൻപതിൽ ആർട്ടിക്കിൾ അൻപതിലാണ് അതിനെപ്പറ്റി പറയുന്നത്, ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കുന്നത് ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ അൻപതിലാണ്. Then last one article അൻപത്തി ഒന്നാണ്. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. ആർട്ടിക്കിൾ അൻപത്തി ഒന്നിലാണ് അന്താരാഷ്ട്ര സമാധാനം ഉറപ്പുവരുത്തുന്നത്. ഓക്കെ, അപ്പൊ അന്താരാഷ്ട്ര സമാധാനം ഉറപ്പുവരുത്തുക എന്ന എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? ആർട്ടിക്കിൾ അൻപത്തി ഒന്നാണ്. അപ്പോൾ ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഗോവധമാണ് അല്ലെ. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് ഗോവധമാണ്. നാൽപ്പത്തി എട്ട് എയിലാണ് പരിസ്ഥിതി സംരക്ഷണ സംരക്ഷണം അതുപോലെ തന്നെ നമ്മുടെ വനങ്ങളും വന്യജീവികളൊക്കെ സംരക്ഷിക്കുന്നത് ഈ ഒരു ആർട്ടിക്കിളിലാണ്. നാൽപ്പത്തി ഒൻപതാണെങ്കിൽ ചരിത്ര സ്മാരകങ്ങളെയൊക്കെ സംരക്ഷിക്കുക, അതിനെ പറ്റിയൊക്കെ പറയുന്നത് നാൽപ്പത്തി ഒൻപതിലാണ്. അൻപതാണെങ്കിൽ എന്താ ചെയ്യുന്നത്? അവിടെ വേർതിരിക്കുകയാണ് അല്ലേ. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കുന്നതാണ് ആർട്ടിക്കിൾ അൻപത്. അൻപത്തി ഒന്നാണെങ്കിൽ എന്താ? സമാധാനമാണ് അല്ലേ. ലാസ്റ്റത്തെ ലാസ്റ്റ് ആർട്ടിക്കിൾ ആണ് അല്ലേ. മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. അതിലെ ലാസ്റ്റത്തെ ആർട്ടിക്കിൾ ആണ് ഇത് അൻപത്തി ഒന്ന്. ആ ലാസ്റ്റത്തെ ആർട്ടിക്കിൾ തന്നെ എന്താ പറയുന്നത്? അന്താരാഷ്ട്ര സമാധാനമാണ് അല്ലേ. അന്താരാഷ്ട്ര സമാധാനം ഉറപ്പുവരുത്തുക. അപ്പൊ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യാം, പഠിച്ചു വെച്ചേക്കണം. ഇതൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇതിലുള്ള പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിളൊക്കെ എന്താണ് ഓരോ പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കി പഠിക്കുക. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് മൗലിക കടമകളെ കുറിച്ചിട്ടാണ്. ഇനി അടുത്ത ഭാഗം നോക്കാനുള്ളത് ഭാഗം നാല് എ ആണ് അല്ലെ. നാല് എ എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? മൗലിക കടമകളെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭാഗം നാല് എയിലാണ് മൗലിക കടമകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് അൻപത്തി ഒന്ന് എ ആണ്. അപ്പൊ മൗലിക കടമകളെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് അൻപത്തി ഒന്ന് എ ആണ്. പഠിച്ചു വെച്ചേക്കണം. ഇനി എന്താണ് മൗലിക കടമകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്?
എന്താണ് അല്ലേ? നമുക്കറിയാം ഓരോ പൗരനും അനുഷ്ഠിക്കേണ്ട കുറച്ച് കടമകളുണ്ട് അല്ലേ? രാജ്യത്തോട് ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട്. അതൊക്കെയാണ് ഇവിടെ മൗലിക കടമകളിൽ പറയുന്നത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പൗരന്മാര് സ്വന്തം അവകാശങ്ങൾക്കൊപ്പം തന്നെ അവർക്കുണ്ടായിരിക്കേണ്ട കടമകളെ കുറിച്ചിട്ട് ബോധവാന്മാരായിരിക്കണം അല്ലെ? അതിലൂടെ ഒരു ജനാധിപത്യപരമായിട്ടുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഏത്? മൗലിക കടമകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ചോദിക്കാനുള്ളതാണ് മൗലിക കടമകൾ വരാൻ കാരണമായിട്ടുള്ള കമ്മിറ്റി ഏതാന്ന് ചോദിച്ചാൽ അതേതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. പഠിച്ചു വെച്ചേക്കണം, സ്വരൺ സിംഗ് കമ്മിറ്റിയിലൂടെയാണ് ഇതുപോലുള്ള മൗലിക കർത്തവ്യങ്ങളൊക്കെ വരാൻ കാരണമായിട്ടുള്ളത്. ഓക്കെ, ഇനി ഏത് വർഷമാണ് ഈ ഒരു മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കി മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്, ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് എന്തുണ്ടായിരുന്നില്ല? മൗലിക കടമകൾ ഉണ്ടായിരുന്നില്ല അല്ലെ? പിന്നീട് അതെന്ത് ചെയ്തു? ഭേദഗതിയിലൂടെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. അപ്പൊ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വർഷം എന്ന് പറയുന്നത്. ഓക്കെ, അത് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. അതും കൂടി മനസ്സിലാക്കി വെച്ചേക്കണം. നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെയാണ് ഈ ഒരു മൗലിക കടമകൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഓർത്തിരിക്കേണ്ട വർഷം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. അത് നിലവിൽ വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നാണ്. നമുക്ക് ഭേദഗതി പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പഠിപ്പിക്കും. അപ്പൊ ആ സമയത്ത് മനസ്സിലാക്കി വെക്കുക. ഇപ്പം എന്താ ജസ്റ്റ് ഇതൊന്ന് ആ വർഷം ഏതാന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇത് ചോദിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതി. അത് നിലവിൽ വരുന്നതാണ് എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന് എന്ന് പറയുന്നത് അല്ലെ? ഏതാ ഭേദഗതി? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. അപ്പോൾ ഈ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ എന്ത് ചെയ്തിട്ടുള്ളത്? ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ എത്ര മൗലിക കർത്തവ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ പത്തെണ്ണമാണ് കേട്ടോ. അതും ചോദ്യമാണ്. പത്ത് മൗലിക കർത്തവ്യങ്ങളാണ് ഈ ഒരു നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് മറ്റൊരു ഭേദഗതി അല്ലെ, മറ്റൊരു ഭേദഗതി എന്ന് പറയുമ്പോൾ എൺപത്തിയാറാം ഭേദഗതി വളരെ പ്രധാനപ്പെട്ടതാണ്. എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ടാണ്. ഈ ഒരു എൺപത്തിയാറാം ഭേദഗതിയിലൂടെ ഒരു മൗലിക കർത്തവ്യം കൂടി അതിൽ എന്ത് ചെയ്തു? ഉൾപ്പെടുത്തി അല്ലെ. അതേതാണ്? അത് ചോദിക്കുന്നതാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അല്ലെ. ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ മുമ്പ് പറഞ്ഞത് എന്താ? ആറ് വയസ്സിന് ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് പറഞ്ഞത് അല്ലെ. ഇവിടെ പറഞ്ഞത് എന്താ? ആറ് വയസ്സ് തൊട്ടിട്ട് പതിനാല് വയസ്സ് വരെ അല്ലെ. ആറ് വയസ്സ് തൊട്ടിട്ട് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അത് ഓർത്ത് വെച്ചേക്കണം. ഇവിടെ എന്താണ്? രക്ഷിതാക്കളാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യം ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതാണ്, അപ്പൊ ആകെ കൺഫ്യൂഷൻ ആയ ക്വസ്റ്റ്യൻ ആണ്.
എന്താ പറഞ്ഞിട്ടുള്ളത്? എൺപത്തിയാറാം ഭേദഗതിയിലൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു മൗലിക കർത്തവ്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതെന്താണ്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഏത് ഭേദഗതിയിലൂടെ ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത് ചോദിച്ചാൽ എൺപത്തിയാറാം ഭേദഗതിയാണ്. ഓക്കെ, അങ്ങനെ പത്തും ഒന്നും പതിനൊന്ന് മൗലിക കടമകളാണ് നമ്മുടെ ഭരണഘടനയിൽ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ഏത് ഭാഗത്തിലാണ് മൗലിക കടമകളെ പറ്റി പറയുന്നത്? ഭാഗം നാല് എ ആണ്. നാലാണെങ്കിൽ എന്താ? വെറും ഭാഗം നാല് എന്ന് മാത്രം ചോദിച്ചാൽ അത് മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. എന്നാൽ നാല് എ എന്ന് ചോദിച്ചാൽ, സെപ്പറേറ്റ് എ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൗലിക കടമകളാണ് അല്ലേ? അതുപോലെ തന്നെ ആർട്ടിക്കിൾ ചോദിച്ചാൽ അത് അൻപത്തി ഒന്ന് എ ആണ് അല്ലേ? ഇവിടെ രണ്ട് ഭാഗത്തും എന്തുണ്ട്? എ ഉണ്ട്. അങ്ങനെ ഓർത്തു വെച്ചേക്കാം. ഇനി നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതെന്നല്ല, ഈ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു പതിനൊന്ന് മൗലിക കടമകൾ എന്തെല്ലാമാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക അല്ലെ? അത് കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയേണ്ട അറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാവാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ് നമ്മുടെ ഓരോരോ ഓരോ പൗരന്റെയും കടമ എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്തോട് കടപ്പെട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, ഏതൊക്കെ രീതിയിലാണ്? ഒന്നാമത്തത് പറയുന്നത് ഭരണഘടനയെ അനുസരിക്കുക, അതുപോലെ തന്നെ അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയും ദേശീയ ഗാനത്തെയൊക്കെ എന്ത് ചെയ്യുക? ആദരിക്കുക അല്ലേ? ഇതൊക്കെ എന്താ നമ്മുടെ ഓരോ പൗരന്റെയും കടമകളാണ്. ഭരണഘടനയെ അനുസരിക്കണം, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ആദർശങ്ങളെയും അതുപോലെ തന്നെ ആ രാജ്യത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ എന്ത് ചെയ്യുക? ആദരിക്കുക. ദേശീയ പതാക, അതുപോലെ തന്നെ ദേശീയ ഗാനത്തെയൊക്കെ ആദരിക്കുക. ഇതൊക്കെ എന്താണ്? ഓരോ പൗരന്റെയും കടമയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ള ആ എന്താണ് നമ്മുടെ നായകന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ എന്ത് ചെയ്യുക? അവരുടെ പാത പിന്തുടരുക. അതൊക്കെ എന്താണ്? ഓരോരോ മൗലിക കടമകളാണ്. പിന്നീട് നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും ഒക്കെ നിലനിർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ദേശീയ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അതൊക്കെ ചെയ്യുക. ഇതൊക്കെ എന്താണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള മൗലിക കടമകളാണ്. ഓക്കെ, അത് ജസ്റ്റ് നിങ്ങൾ വായിച്ചെടുത്താൽ മതി. ഓരോ കാര്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊക്കെ എന്താണ് ഓരോ പൗരന്റെയും കടമകൾ തന്നെയാണെന്ന്. അതുപോലെ തന്നെ മതപരവും ഭാഷാപരവും പ്രാദേശികപരവുമായിട്ടുള്ള വിഭാഗീയവുമായ വൈവിധ്യ വൈവിധ്യങ്ങൾക്കതീതമായിട്ടുള്ള ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവവും ഒക്കെ എന്ത് ചെയ്യുക? വെച്ച് പുലർത്തുക. പിന്നീട് അല്ലെ നമ്മുടെ സംസ്കാരത്തെ എന്ത് ചെയ്യുക? അതിനെയൊക്കെ വിലമതിച്ച് കാണുക. പിന്നെ നമ്മുടെ വനങ്ങളും അതുമായി ബന്ധപ്പെട്ടല്ലേ നമ്മുടെ പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കുക. പിന്നെ അതായത് പൊതുവായിട്ടുള്ള കോമൺ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതൊക്കെ എന്താ നമ്മുടെ പൊതു നമ്മുടെ മൗലിക കടമകളിൽ വരുന്നതാണ്. പൊതുസ്വത്ത് പൊതുസ്വത്ത് സംരക്ഷിക്കുക. പിന്നെ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഇതാണ് ചോദിക്കാറുള്ളത്, ആറിനും പതിനാലിനും ഇടയ്ക്കിലെ ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുക ആരുടെ കടമയാണ്? രക്ഷിതാക്കളുടെ കട കടമയാണ്. അപ്പൊ ഇതും എന്താണ്? ഒരു മൗലിക കർത്തവ്യമാണ്. അപ്പൊ കൂട്ടിച്ചേർത്ത കർത്തവ്യമാണ്, അതുകൊണ്ട് ചോദിക്കാറുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഓരോ പൗരനും ഉണ്ടായിരിക്കേണ്ട നമ്മുടെ മൗലിക കടമകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ഒരു ക്ലാസ്. അപ്പൊ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഇനി അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണുന്നവരെ thank you.